കണ്ണൂരിൽ lovejihad പ്രണയക്കെണിയിൽപ്പെട്ട ക്രിസ്ത്യൻ പെൺകുട്ടിയെ തിരികെ പിടിച്ചത് ശക്തമായ ഇടപെടലുകളിലൂടെ. തലനാരിഴയ്ക്കാണ് ആ മകൾ രക്ഷപ്പെട്ടത്. എത്രയൊക്കെ മുന്നറിയിപ്പുകൾ കേട്ടിട്ടും അനുഭവങ്ങൾ കണ്ടിട്ടും പഠിക്കാതെ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കൂട്ടങ്ങൾ പതിയിരിക്കുന്ന സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാ ക്രിസ്തീയ പെൺകുട്ടികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ഒരിക്കൽ കൂടി തിരിച്ചറിയാനും തിരുത്താനും വിലപ്പെട്ട അവസരമായി അത് മാറിയിരിക്കുന്നു. കണ്ണൂരിൽ lovejihad ചെന്നായ്ക്കൂട്ടത്തിൻ്റെ പ്രണയക്കെണിയിൽപ്പെട്ട് വീട് വിട്ടുപോയ ക്രിസ്ത്യൻ പെൺകുട്ടിയെ ക്രൈസ്തവ സംഘടനകളുടെയും ഇടവക വികാരിയുടെയും സമയോചിതമായ ഇടപെടൽ മൂലം വൻ അപകടത്തിൽ നിന്ന് രക്ഷിച്ച് ഭവനത്തിൽ തിരികെ എത്തിച്ചിരിക്കുന്നു. ഓരോ പ്രണയക്കെണിയുടെ ആരവങ്ങൾ ശമിക്കുമ്പോഴും അവർ കഴുകൻ കണ്ണുകളോടെ അടുത്ത ഇരയ്ക്കായി കാത്തിരിക്കുകയാണെന്ന യാഥാർത്ഥ്യം അരക്കിട്ട് ഉറപ്പിക്കുന്നതാണ് കണ്ണൂരിൽ നടന്ന പ്രണയക്കെണി. പയ്യാവൂരിനടുത്ത് പെൺകുട്ടിയുടെ വീട്ടിൽ സദാ പരിചിതനായിരുന്ന 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള താന്തോന്നിയായ യുവാവ് കൃത്യമായ ആസൂത്രണത്തോടുകൂടി തന്നെയാണ് കുട്ടിയെ സമീപിച്ചതും വലയിൽ ആക്കിയതും. കൗമാരത്തിൻ്റെ ലോലമായ ഹൃദയവികാരങ്ങളെ ചക്കരവാക്കുകൾ പറഞ്ഞ് ചൂഷണം ചെയ്തും ബലപ്രയോഗത്തിലൂടെയും ഭീഷണിപ്പെടുത്തിയുമാണ് പെൺകുട്ടിയെ അയാൾ കടത്തിക്കൊണ്ടുപോയത്. അതും അവൾക്ക് 18 വയസ്സ് തികഞ്ഞിട്ട് ദിവസങ്ങൾ മാത്രമാകുമ്പോഴാണെന്ന് അറിയുമ്പോൾ ക്രൈസ്തവ പെൺകുട്ടികളെ കുരുക്കിലാക്കാൻ ഇക്കൂട്ടർ നടത്തുന്ന കാലങ്ങൾ നീണ്ട ആസൂത്രണവും തയ്യാറെടുപ്പും എത്ര ശക്തമാണെന്ന് ഓർക്കണം. അതിരാവിലെ 5 മണിക്ക് പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോയത് വയനാട്ടിലെ വെള്ളമുണ്ടയിലേക്കായിരുന്നു. അവിടെയാണ് കറുത്ത പർദ്ദയിട്ട് സ്കൂൾ കുട്ടികൾ ലഹരിവിരുദ്ധ റാലി നടത്തിയതിന് ഇസ്ലാമിസ്റ്റുകൾ ക്രിസ്ത്യൻ സ്കൂളിനെതിരെ ആർത്തിരമ്പി എത്തിയതെന്ന് കൂടെ മറക്കരുത്. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്ന പരാതിയുമായി മാതാപിതാക്കൾ പയ്യാവൂർ പോലീസ് സ്റ്റേഷനിലെത്തിയെങ്കിലും lovejihad ആസൂത്രകർക്ക് പിന്തുണയേകുന്ന പോലീസുകാരൻ പരാതി അംഗീകരിക്കാനോ FIR ഇടാനോ ആദ്യം തയ്യാറായില്ല. അതിന് ശക്തമായ സമ്മർദ്ദം തന്നെ വേണ്ടി വന്നു. പയ്യാവൂർ സെന്റ് സെബാസ്റ്റ്യൻ വലിയ പള്ളി ഇടവകയിലെ വിശ്വാസികളും ക്രൈസ്തവ സംഘടനയായ കാസയും സമയോചിതമായി ഇടപെട്ടതിനെ തുടർന്ന് പെൺകുട്ടിയെ വെള്ളമുണ്ടയിൽ നിന്നും പയ്യാവൂരേക്ക് കൊണ്ടുവന്നു. BJPയുടെ ഭാഗമായ ന്യൂനപക്ഷ മോർച്ചയും തങ്ങളാൽ കഴിയും വിധം സഹായം ചെയ്തു. കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് ഇപ്പോൾ കൗൺസിലിംഗിൽ കൂടി കടന്നു പോകുന്ന പെൺകുട്ടി ശാരീരിക പീഡനത്തിന് ഇരയായെന്ന് കണ്ടാൽ പോസ്കോ നിയമപ്രകാരം കേസെടുക്കാനാണ് ബന്ധപ്പെട്ടവർ തീരുമാനിച്ചിരിക്കുന്നത്. എത്രയൊക്കെ അനുഭവങ്ങൾ കണ്ടിട്ടും പഠിക്കാത്തവർക്ക് വീണ്ടും ഒരു തിരുത്തലിന് വീണ് കിട്ടിയ ഒരു അവസരമാണിത്. ഇനിയും ഇടവക പ്രസംഗങ്ങളിൽ ഇത്തരം വിപത്തുകളെ തിരിച്ചറിഞ്ഞ് അതിനുള്ള മുന്നറിയിപ്പ് നൽകാനും വഴിയിൽ ചതിയൊരുക്കി പതിയിരിക്കുന്ന ഈ അധമക്കൂട്ടത്തെ കരുതിയിരിക്കാനും ശക്തമായ മുന്നറിയിപ്പുകൾ നൽകാൻ സഭാ അധികാരികൾ അമാന്തിക്കരുത്.
പയ്യാവൂർ സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയും വികാരിയും ആപത്ത് വന്നിട്ടാണെങ്കിൽ പോലും അക്കാര്യത്തിൽ ശക്തമായി നിലകൊണ്ടു. കേരള സഭയിലെ എല്ലാ ഇടവകകളും ക്രൈസ്തവ വിഭാഗങ്ങളും ക്രിസ്തീയ ഭവനങ്ങളും പള്ളികളും ഇക്കാര്യത്തിൽ ഇനിയെങ്കിലും ജാഗ്രത പുലർത്തട്ടെ.